ജൂണിൽ ആരംഭിക്കുന്ന സംസ്ഥാന നിയമസഭയുടെ സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനത്തിനിടെ ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും. കേരളം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാകും എന്ന് തന്നെയാണ്. സി പി ഐ സംസ്ഥാന secretary Binoy Viswam, C P M നേതാവ് Elamaram Kareem, Kerala Congress Mani group chairman Jose K Mani എന്നിവരുടെ രാജ്യസഭാ കാലാവധി ജൂലൈ ഒന്നിന് അവസാനിക്കുന്നതോടെയാണ് ഈ മൂന്ന് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുക. ജൂൺ പത്ത് മുതൽ ജൂലൈ അവസാനം വരെയാകും നിയമസഭാ സമ്മേളനം. ഇതിനുള്ള ശുപാർശ രണ്ടാഴ്ചയ്ക്കകം മന്ത്രിസഭ പരിഗണിച്ച് ഗവർണർക്ക് അയക്കും. ഇതൊന്നുമല്ല ഇനി കേരളം ചർച്ച ചെയ്യാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇടതുമുന്നണിയിൽ ചർച്ചാ വിഷയമാകുക അടുത്തു വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കോൺഗ്രസിലാകട്ടെ കനത്ത അടിയാണ് നടക്കാൻ പോകുന്നത്. ആര് കോൺഗ്രസിൽ നിന്നും അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്നും രാജ്യസഭയിലേക്കും എന്നതിനെ ചൊല്ലിയാകും തർക്കങ്ങൾ രൂക്ഷമാകുക. ഇടതുമുന്നണിയിൽ ഒരു സീറ്റ് സി പി എമ്മിന് അർഹതപ്പെട്ടത് തന്നെയാണ്. അവരതാർക്കും വിട്ടുകൊടുക്കുകയുമില്ല. ജയസാധ്യതയുള്ള രണ്ടാം സീറ്റ് എൽ ഡി എഫിൽ സി പി ഐക്കാണോ അതോ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനാണോ എന്നതിലാണ് ഇനി തർക്കവും ചർച്ചകളും നടക്കാൻ പോകുന്നത്. മാണി വിഭാഗത്തിൻ്റെ സിറ്റിംഗ് സീറ്റ് അവരത് ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന കടുത്ത നിലപാടിലാണ്. ഇത്തവണ സി പി ഐക്കും തങ്ങൾക്ക് രാജ്യസഭയിലേക്ക് പ്രാതിനിധ്യം തുടരണം എന്ന ആവശ്യമാണുള്ളത്. അവകാശ തർക്കം പരിഹരിക്കണമെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന് ലഭിക്കുന്ന വോട്ട് പാറ്റേൺ എത്രയെന്ന് കണക്കാക്കേണ്ടി വരും. നാല് മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളിലെങ്കിലും സി പി ഐക്ക് ജയിക്കാനായാൽ മാത്രമേ അടുത്ത രാജ്യസഭാ സീറ്റിലേക്ക് അവകാശവാദം ഉന്നയിക്കാൻ പറ്റൂ. അതുപോലെ തന്നെയാണ് മാണി വിഭാഗത്തിൻ്റെ കാര്യവും. കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ ഒന്ന് ജയിച്ചു കിട്ടിയാൽ മാത്രമേ അവർക്ക് രാജ്യസഭാ സീറ്റിന് മേൽ എന്തെങ്കിലും ഒരു അവകാശവാദം ഉന്നയിക്കാൻ പറ്റൂ എന്ന് ജോസ് കെ മാണിക്ക് വളരെ വ്യക്തമായി അറിയാം. ഇതൊക്കെ കഴിഞ്ഞാകും എൽ ഡി എഫ് ആരൊക്കെ സ്ഥാനാർത്ഥികളാകണം, ആരൊക്കെ രാജ്യസഭയിലേക്ക് പോകണമെന്ന നിർണായകമായ തീരുമാനമെടുക്കുക. എന്നാൽ യു ഡി എഫിൻ്റെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുസ്ലിം ലീഗിൻ്റെ ഒരു നിലപാടുണ്ടായിരുന്നു. അതായത് മൂന്നാം സീറ്റിന് വേണ്ടി മുസ്ലിം ലീഗ് ആവശ്യമുന്നയിച്ചപ്പോൾ അതിൽ യു ഡി എഫ് പ്രധാനമായും കോൺഗ്രസ് പറഞ്ഞത് അടുത്ത ജൂണിൽ അവസാനിക്കുന്ന രാജ്യസഭാ സീറ്റിൽ കാലാവധി പൂർത്തിയാകുമ്പോൾ അത് ലീഗിനെ പരിഗണിക്കാമെന്നാണ്. മുസ്ലിം ലീഗിനെ പരിഗണിക്കാം എന്ന് മാത്രമാണെന്ന് കോൺഗ്രസിലെ എം എം എസിനും വി ഡി സതീശനും ഒക്കെ പറഞ്ഞത്. അല്ലാതെ മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കും എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. ചർച്ചകൾ നടക്കുമ്പോൾ ലീഗിനെയും അതിൽ പരിഗണിക്കും എന്നാണ് അന്ന് പറഞ്ഞത്. അതേ നിലപാട് തന്നെയാണ് ഇന്നും കോൺഗ്രസിൻ്റെ നിലപാട്. കാരണം കോൺഗ്രസിനുള്ളിലും നിരവധി നേതാക്കൾ ഖദറും തച്ച് കാത്തിരിക്കുകയാണ് രാജ്യസഭയിലേക്ക് എം പി ആയി പോകാൻ. ലീഗ് ഒരുപാട് കടുത്ത പ്രതിസന്ധികൾ കടന്നു വേണം തങ്ങൾക്ക് രാജ്യസഭയിലേക്ക് ഒരു സീറ്റ് വേണമെന്ന് യു ഡി എഫിനോട് അഭ്യർത്ഥിക്കാൻ അല്ലെങ്കിൽ അവകാശം ഉന്നയിക്കാൻ. കാരണം പൊന്നാനിയിലെയും മലപ്പുറത്തെയും ലീഗിൻ്റെ വിജയസാധ്യതകൾ ഇത്തവണ യു ഡി എഫ് പരിഗണിക്കും.
മറ്റ് മുസ്ലിം ലീഗിന് ആധിപത്യമുള്ള മണ്ഡലങ്ങളിലും ഇത്തവണ ലീഗിൻ്റെ സ്ഥിരമായുള്ള വോട്ട് ബാങ്കുകൾ എങ്ങോട്ട് തിരിഞ്ഞു, അത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പ്രയോജനപ്പെട്ടോ എന്നും യു ഡി എഫ് പരിഗണിക്കും. ഇത്രയൊക്കെ മാനദണ്ഡങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത്തവണയും ലീഗ് പെരുവഴിയിൽ തന്നെ നിൽക്കാനാണ് സാധ്യത. കാരണം കോൺഗ്രസിൻ്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്. ഇത്തവണ ലീഗിൻ്റെ വോട്ട് ബാങ്കുകൾ എത്രത്തോളം യു ഡി എഫിന് ഫലപ്രദമായി വോട്ട് ചെയ്തതെന്ന് ഇപ്പോഴും വളരെ വ്യക്തമല്ല. അത് വോട്ടെണ്ണൽ കഴിഞ്ഞാൽ മാത്രമേ വളരെ വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം, അന്ന് ലീഗിന് അടുത്ത രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാമെന്ന് വാക്ക് നൽകിയത് അന്ന് താൽക്കാലിക പ്രസിഡന്റായിരുന്ന എം എം എസിനായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ലീഗുമായി ചർച്ചകൾ നടത്തിയിരുന്ന കെ സുധാകരൻ കണ്ണൂരിലേക്ക് സ്ഥാനാർത്ഥിയായി പോയപ്പോൾ തന്നെ ലീഗുമായുള്ള ചർച്ചകളെല്ലാം അവസാനിപ്പിച്ചിട്ടാണ് പോയത്. അതുകൊണ്ട് തന്നെ ഇനി ലീഗ് നേതൃത്വം സീറ്റിന് വേണ്ടി കെ സുധാകരൻ്റെ അടുത്ത് ചെന്നാൽ പോലും സ്വാഭാവികമായും സുധാകരൻ കൈമലർത്തി കാട്ടും. കാരണം കെ സുധാകരനെ കണ്ണൂരിലേക്ക് പറഞ്ഞയച്ചപ്പോൾ സുധാകരനൊപ്പം നിൽക്കാൻ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നേതാക്കൾ തയ്യാറായില്ല എന്നൊരു പരാതി സുധാകരനുണ്ട്. പതിവ് പോലെ ലീഗ് നേതാക്കൾ രമേശ് ചെന്നിത്തലയ്ക്കും വി ഡി സതീശനും എം എം എസിനും ഒപ്പം ശക്തമായി നിലകൊള്ളുകയായിരുന്നു എന്ന വികാരവും സുധാകരനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യസഭാ സീറ്റ് ഉറപ്പാക്കുന്നതിൽ മുസ്ലിം ലീഗിന് തൽക്കാലം സുധാകരൻ്റെ നിലപാട് എന്താകുമെന്ന് വളരെ വ്യക്തമായി ഊഹിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ലീഗ് വീണ്ടും ഒരു കടുത്ത ചക്രവ്യൂഹത്തിൽ തന്നെ പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ലീഗിൻ്റെ അണികളോട് മാത്രമല്ല സമസ്തയോടും ലീഗിൻ്റെ ദൈനംദിന രാഷ്ട്രീയ നിലപാടുകൾ വിശദീകരിക്കേണ്ട ഒരവസ്ഥയാണ് ലീഗ് നേതൃത്വത്തിന്, ലീഗിൻ്റെ ഉന്നത നേതാക്കൾക്ക്. അപ്പോൾ ഒരു വശത്ത് ഇടതുമുന്നണിയിൽ രണ്ടാം രാജ്യസഭാ സീറ്റ് ചർച്ചകൾ വളരെ തകൃതിയായി നടക്കുമ്പോൾ മറുവശത്ത് മുസ്ലിം ലീഗ് ആകെ അന്താളിപ്പിലാണ്. എങ്ങനെ യു ഡി എഫിൽ തങ്ങൾക്ക് അവകാശപ്പെട്ടതെന്ന് പറഞ്ഞ് രാജ്യസഭാ സീറ്റിന് അവകാശവാദം ഉന്നയിക്കും എന്നൊരു ആശയക്കുഴപ്പത്തിലാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും കോൺഗ്രസിൽ നിരവധി പേർ ഇത്തവണ രാജ്യസഭാ എം പി ആകാൻ തയ്യാറായി കാത്തിരിക്കുകയാണ്. ചെന്നിത്തല മുതൽ കെ സി വേണുഗോപാൽ വരെയുള്ള രാജ്യസഭയിൽ നിരവധി തവണ പ്രവർത്തിച്ച് എം പി ആയി പ്രവർത്തിച്ച് പരിചയമുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളെല്ലാം ഇത്തവണ ഒരു ചാൻസ് കിട്ടിയാൽ രാജ്യസഭയിലേക്ക് പോകാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീരുമാനം എന്തായാലും ഹൈക്കമാൻഡ് മാത്രമാകും. അല്ലാതെ മുസ്ലിം ലീഗിന് എത്ര അവകാശവാദം ഉന്നയിച്ചാലും കോൺഗ്രസ് ആ സീറ്റ്, രാജ്യസഭാ സീറ്റ് നൽകണമെന്ന് ഒരു നിർബന്ധവുമില്ല.